ചിക്കൻ കഴിച്ചാൽ നിങ്ങൾ ഇനി മരണപ്പെടാം. പക്ഷിപ്പനി പിടിപെട്ട് കഴിഞ്ഞാൽ ഏകദേശം 10 പേരിൽ 6 പേര് വരെ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പിങ്ക് ചിക്കൻ, അതായത് പ്രോപ്പറായിട്ട് വേവാത്ത ചിക്കൻ, അൽഫാം, ഷവർമ പോലുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള എഗ്, സൈഡഡ് ഓംപ്ലേറ്റ്, അതുപോലെ തന്നെ ബുൾസൈ പോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വാങ്ങുന്ന സമയത്ത്, ചിക്കൻ ഷോപ്പിൽ പോയി വാങ്ങുന്ന സമയത്ത് ഇത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കണ്ണിലൂടെയും വായിലൂടെയൊക്കെ ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ കൊണ്ടുവന്ന് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഭക്ഷണത്തിലേക്ക് ഇതിന്റെ ക്രോസ് കണ്ടാമിനേഷൻ നടന്ന് അതുവഴി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ചിക്കൻ കഴിച്ചതിന് ശേഷം ചുമ, ശ്വാസം മുട്ടല്, പനി, ന്യൂമോണിയ പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പം ഇതാവാം, നിങ്ങൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ കുട്ടികൾക്ക് ഇത് കൊടുക്കരുത്, പ്രായമായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കരുത്, വീട്ടിൽ സിവിയർ ആയിട്ടുള്ള രോഗങ്ങളുള്ള ആളുകൾ ഉണ്ട്.